ഇനി ഇന്നത്തെ ആരോഗ്യ വിചാരത്തിലേക്ക് കടക്കാം. ഉറങ്ങുന്നതിന് മുൻപ് നല്ലവണ്ണം തല തണുപ്പിക്കുക, അതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൻ്റെ വിഷയം. നമ്മൾ കുറേയേറെ വർക്കുകളൊക്കെ ചെയ്ത്, കുറേ കാര്യങ്ങൾ ചിന്തിച്ച്, കുറേ പ്രവർത്തികളൊക്കെ ചെയ്ത്, പല കാര്യങ്ങളിലും ഇങ്ങനെ ഇടപെട്ട് ഇടപെട്ട് ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയാവും രാവിലെ എഴുന്നേറ്റ് രാത്രി ആവുമ്പോഴേക്കും. ഈ രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ പിറ്റേ ദിവസം നമ്മൾ പുതിയൊരു ദിവസത്തിലേക്കായിരിക്കണ്ടേ ഉണരേണ്ടത്. ഈ ഇന്നത്തേതിൻ്റെ തുടർച്ചയാവരുത് നാളെ. ഇന്നത്തെ അവസാനിപ്പിച്ചിട്ട് നാളെ പുതിയൊരു ദിവസമായിട്ട് തുടങ്ങാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട്. ആ വഴിയാണ് തല തണുപ്പിക്കൽ. രാത്രി ഉറങ്ങുന്നതിന് മുൻപ്, ഇപ്പം രാത്രി എന്തായാലും രാത്രി ഭക്ഷണമൊക്കെ കുറേ നേരത്തെ തന്നെ കഴിക്കുക. ഒരു 6 മണി നേരത്തൊക്കെ തന്നെ പ്രധാന ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കണം. രാത്രിയിൽ എന്നിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നന്നായിട്ട് ഷവറിൻ്റെ ചോട്ടിൽ നിന്നിട്ട് കുറേ നേരം വെള്ളത്തിൽ നിന്ന് നിന്ന് തല തണുപ്പിക്കുക. അല്ലെ ബക്കറ്റ് കൊണ്ട് പലതവണ തലയിലേക്ക് ഇങ്ങനെ ധാര ധാരയായിട്ട് വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് നല്ലവണ്ണം തല തണുത്തു, ചിന്തകളൊന്നുമില്ല, വളരെ റിലാക്സ്ഡ് ആണ് എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ സ്വയം കൊണ്ട് എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഉറങ്ങാനായിട്ട് പോകാവൂ. തല നല്ലവണ്ണം തണുപ്പിച്ചതിന് ഒരു 10 മിനിറ്റോ അല്ലെ 15 മിനിറ്റോ ഒക്കെ എടുത്ത് തലയിൽ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കണം. അതിനുശേഷം നല്ലവണ്ണം മുടിയൊക്കെ തോർത്തി നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം ഉറങ്ങാനായിട്ട് വന്ന് കിടക്കണം. അങ്ങനെ ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടും എന്ന് മാത്രമല്ല, രാവിലെ വളരെ ഫ്രഷായിട്ടായിരിക്കും നമ്മൾ ഉണരുന്നുണ്ടായിരിക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടൊന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആരോഗ്യത്തിൽ എത്ര മാറ്റം ഉണ്ടാവുമെന്നറിയോ? ഇങ്ങനെ ഒരു ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യണം. ഇതെല്ലാം ഒരു ഡ്യൂട്ടി എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഓടിപ്പോയി കുളിച്ച് തീർക്കുക എന്നുള്ളതല്ല. ഇതൊക്കെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുത്ത് അറിഞ്ഞ് ആസ്വദിച്ച് തന്നെ ചെയ്യാനായിട്ട് തയ്യാറാവണം. ഞാൻ ഇങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ മനസ്സിനെയൊക്കെ ശാന്തമാക്കണം, എൻ്റെ ചിന്തകളൊക്കെ വളരെ സുഖകരമായിട്ടുള്ള ശാന്തമായിട്ടുള്ള സന്തോഷമുള്ള ചിന്തകളായി മാറണം, പിരിമുറുക്കങ്ങളെല്ലാം ഇന്നത്തെ പിരിമുറുക്കങ്ങളെല്ലാം ഇന്ന് തന്നെ അവസാനിക്കണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തല നല്ലവണ്ണം തണുപ്പിക്കാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു ലക്ഷ്യം വെച്ചിട്ടായിരിക്കണം. മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കാൻ എത്ര നേരം വേണം? സെക്കൻഡുകൾ പോരെ. കുറച്ച് സെക്കൻഡുകൾ എടുത്ത് ചെയ്യേണ്ട പണികൾ മാത്രമേ, വിദ്യകൾ മാത്രമേ ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. അപ്പം എന്തായാലും ഇന്ന് മുതൽ ഇങ്ങനെ ഒരു പണി തുടങ്ങും. കാരണം ഈ ഒരു കുളിയോട് കൂടിയിട്ട് ഇന്നത്തെ ദിവസത്തിന് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇനി നല്ല റെസ്റ്റൊക്കെ കഴിഞ്ഞ് നല്ല സൗണ്ട് സ്ലീപ്പൊക്കെ കിട്ടി പിറ്റേ ദിവസം പുതിയ ഒരാളായിട്ടായിരിക്കും ഞാൻ ഉണർന്നു വരുന്നുണ്ടായിരിക്കുക. എനിക്ക് ഒന്നിൽ നിന്നും തുടങ്ങാം പിറ്റേ ദിവസം വളരെ ഫ്രഷായിട്ട്. ഓക്കെ, ചിന്തകളും പിന്നാലെ കൊണ്ടുപോകുന്നില്ല, ഒന്നിനെയും പിരിമുറുക്കങ്ങളെ ഒന്നും ഞാൻ പിറ്റേ ദിവസത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ഒരു തീരുമാനത്തിൽ എല്ലാവരും എത്തേണ്ടതുണ്ട്. ഇതെല്ലാം മാനസികാരോഗ്യത്തിനും അതുവഴിയുള്ള ശാരീരികമായിട്ടുള്ള കരുത്തിനു വേണ്ടി തന്നെയുള്ള നിർദ്ദേശങ്ങളാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഇന്ന് തൊട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അപ്പം എല്ലാവർക്കും നന്ദി. Thank you.